രേവതി സച്ചിയോട് ചെയിൻ കാണാത്തതിന്റെ പേരിൽ ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇയാളുടെ വൈഫിന്റെ ഓപ്പറേഷന് വേണ്ടിയാണ് മാല പണയം വെച്ചതറിഞ്ഞ് രേവതിക്കാകെ കുറ്റബോധം ഉണ്ടാവുകയാണ്. അതറിഞ്ഞ് രേവതി സച്ചിയോട് സ്നേഹമൊക്കെ തോന്നുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി കാറ് പണയം വെച്ച് ആ മാല തിരിച്ചെടുത്ത് കൊണ്ടുവരുവാണ്. ആ മാല വീട്ടിൽ രേവതിയുടെ അമ്മയുടെ കയ്യിൽ കൊടുത്ത് സച്ചി വീട്ടിലേക്ക് എത്തുന്നുണ്ട്. സച്ചിയുടെ അടുത്തേക്ക് രേവതി വന്ന്, ഇന്ന് ഞാൻ അങ്കിളിനെ കണ്ടിരുന്നു, നിങ്ങൾ ചെയിൻ വെച്ചത് ഒരു നല്ല കാര്യത്തിനാണ് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്നുണ്ട്. പക്ഷേ സച്ചി അത് തടഞ്ഞ്, നീ ഇനിയൊന്നും പറയണ്ട, നിന്റെ ചെയിൻ ഞാൻ വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്, നീ നടുറോഡിൽ വെച്ച് എന്നെ നാണം കെടുത്തിയില്ലേ എന്നൊക്കെ സച്ചി ചോദിക്കുവാണ്. ഞാൻ നിങ്ങൾ പറഞ്ഞതിന് മറുപടി പറഞ്ഞതാണ്, ഇക്കാര്യം നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഇത്ര പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു എന്നൊക്കെ പറയുവാണ് രേവതി. ഇത്രയും നാള് ചെയിനിന്റെ പേരും പറഞ്ഞ് എനിക്ക് നീ തലവേദന തന്നു, ആ ഭാരം ഇന്ന് എൻ്റെ തലയിൽ നിന്ന് ഒഴിവായി എന്നൊക്കെ മറുപടി കൊടുത്ത് സച്ചി അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. ശ്രുതിക്ക് പ്രപ്പോസലുമായി മറ്റൊരു ബ്രോക്കർ എത്തുവാണ്. ആ കുട്ടിക്ക് 5 വയസ്സുള്ള ഒരു കുട്ടിയുണ്ടെന്നറിഞ്ഞ് അമ്മ ആ പ്രപ്പോസൽ നിരസിക്കുന്നുണ്ട്. പക്ഷേ ശ്രുതി തനിക്ക് കുട്ടിയുണ്ടെന്ന കാര്യം മറച്ചു വെച്ച് ശ്രുതിയെ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുവാണ്. അതിനുവേണ്ടി തൻ്റെ ഡാഡി മലേഷ്യയിൽ വലിയൊരു പണക്കാരനാണെന്ന് കള്ളം പറഞ്ഞ് അമ്മയെ ഇംപ്രസ് ചെയ്യിക്കുന്നുണ്ട്. ആ കള്ളം വിശ്വസിച്ച അമ്മ ശ്രുതിയുമായി തൻ്റെ മകന്റെ കല്യാണം ഫിക്സ് ചെയ്യുകയാണ്. രേവതി അനിയത്തിക്കൊപ്പം അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ ഇതുവരെ ആരെയും വേദനിപ്പിക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല, പക്ഷേ ഇപ്പോൾ തനിക്കൊരു തെറ്റുപറ്റി. സച്ചി ആ ചെയിൻ പണയം വെച്ചത് നല്ല കാര്യത്തിന് വേണ്ടിയാണെന്ന് അറിയാതെ ഞാൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു, സച്ചിയോട് വഴക്കുണ്ടാക്കി. സച്ചിയെ പറ്റി അറിയാതെയാണ് ഞാൻ അദ്ദേഹത്തിന്റെ മനസ്സ് വിഷമിപ്പിച്ചത്. വീട്ടിൽ പോലും വരാതെ പുറത്ത് കാറിൽ കിടക്കാൻ കാരണം ഈ ഞാൻ പ്രശ്നം ഉണ്ടാക്കിയതുകൊണ്ടാണ്. എനിക്കതിൽ ഒരുപാട് സങ്കടമുണ്ട്, എന്നോട് പൊറുക്കണ ഈശ്വര എന്നൊക്കെ രേവതി പ്രാർത്ഥിക്കുന്നത് കണ്ട് പറയേണ്ടതൊക്കെ പറഞ്ഞിട്ട് ഇപ്പോ ഈശ്വരനോട് മാപ്പ് ചോദിക്കുവാണോ? അങ്ങനെ അനിയത്തി ചോദിക്കുന്നുണ്ട്. സച്ചിയുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് കരുതിയാ ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചത്. പക്ഷേ സച്ചി എത്ര നല്ല കാര്യമാ ചെയ്തത്. ഒരാളുടെ ജീവൻ രക്ഷിക്കുന്നത് എത്ര വലിയ പുണ്യാണെന്നറിയോ? അക്കാര്യ സച്ചി ചെയ്തേ. അതറിയാതെ ഞാൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. അങ്ങനെ രേവതി പറയുകയാണ്. അതിപ്പോ പറഞ്ഞിട്ട് എന്താ കാര്യം? ആ വിവരം നിനക്കും കൂടി ഉണ്ടായിരിക്കണ്ടേ? കാര്യം എന്താണെന്ന് അറിഞ്ഞിട്ടേ നമ്മൾ വഴക്കുണ്ടാക്കാൻ പാടുള്ളൂ. അക്കാര്യത്തില് നിങ്ങൾ രണ്ടുപേരും കണക്കാ എന്നൊക്കെ അനിയത്തി അവർക്ക് മറുപടി കൊടുക്കുന്നുണ്ട്.